നിങ്ങൾ ഇലച്ചെടികളെ ഇഷ്ടപ്പെടുന്നവരാണോ? കലേഡിയവും അലോക്കേഷ്യവും നിങ്ങളുടെ ഫേവറേറ്റ് ചെടികളാണോ? മോർണിംഗ്സ് ഗാർഡൻ എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് നമുക്ക് കലേഡിയത്തിന്റെയും അലോക്കേഷ്യയുടെയും കുറച്ച് വെറൈറ്റി കളക്ഷൻസ് അയച്ചു തന്നിട്ടുണ്ട്. നമുക്കിത് ഏതൊക്കെയാണെന്നൊന്ന് തുറന്നു നോക്കാവേ. കൊള്ളാലോ, ഇത് കളറാണ് കേട്ടെ. ഒരു മണ്ണ് പോലും പുറത്തേക്ക് പോയിട്ടില്ല. എന്ത് രസമല്ലോട്ടെ ഇതിനെ കാണാൻ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ഓ സൈനബ, അഴകുള്ള സൈനബ.
മോർണിംഗ്സ് ഗാർഡന്റെ ഈ ചെടികളെല്ലാം കിട്ടിയപ്പോൾ ഞങ്ങൾ എന്തായാലും ഹാപ്പി ആയിട്ടോ. പിന്നെ ഇവരുടെ പാക്കിങ്ങിനെ പറ്റി കൂടുതലൊന്നും ഞങ്ങൾ പറയേണ്ട കാര്യമില്ലല്ലോ, നിങ്ങളെല്ലാം കണ്ടതല്ലേ. ഇതുപോലുള്ള ഹെൽത്തി വെറൈറ്റി പ്ലാന്റ്സ് നിങ്ങൾക്കും ആവശ്യമുണ്ടെങ്കിൽ മോർണിംഗ്സ് ഗാർഡൻ എന്ന ഇൻസ്റ്റഗ്രാം പേജിലോ അവരുടെ വാട്സപ്പ് നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. ഞങ്ങൾ എന്തായാലും ഇവന്മാരെ പോയി ചട്ടിയിലാക്കട്ടെ.